മുത്തുമണി ഏടെയാന്ന്?
ധനേഷേട്ടാ, ഒരു 50 റുപ്യ റീചാർജ് ആക്കി തരുവോ?
അതെല്ലാം ഞാൻ ചെയ്തരാ. നീ ഇപ്പൊ ഏത് ഡ്രസ്സാ ഇട്ടിട്ടുള്ളത്? പച്ച ചുരിദാറും?
ഞാൻ പറയൂല.
എന്നാ പറ, എന്നെ എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് പറ.
പറയൂല.
പറയാറോ?
ഇല്ല.
ഞാനല്ല ചോദിക്കുന്നത്, എന്നോട് പറ. ആ, നീ എന്ന് കളിക്കുന്നു? ഞാൻ ഒരു മൂടായി വരീന്ന്.
പോവാർന്നു.
പറഞ്ഞേ.
ഇല്ല.
നീയൊന്ന് പറ.
അയ്യേ, ആന്നുച്ചാ. ഹലോ ഹലോ ധനേഷേട്ടാ, ആന്നുച്ചാ. ഓ, നിങ്ങള് ജിമ്മിലാന്നുള്ളത്?
ഞാനായി ഫോൺ വിളിച്ചടാ. നീ ഇട്ട ഒരു കളി കളിക്കാലോ.
മതി തേങ്ങ അരച്ചത്. എന്നെ ഒന്ന് സഹായിച്ചൂടെ? ഉച്ചക്ക് തിന്നണ്ടേ നിനക്ക്?
എന്നാണ് ചക്കക്കുരു തന്നെയല്ലേ, എനക്കെങ്ങും വേണ്ട, ഗ്യാസാന്ന്.
ചക്കക്കുരു തന്നെ ഗ്യാസല്ലേ?
ನೋಡಿ ಅಮ್ಮ, ನಾನು ಅಂಗಡಿಯಿಂದ ತೆಗೆದ ಎಲ್ಲ ಚೂಡಿದಾರು ಚಿಕ್ಕದಿದೆ.
എന്തോളെ എന്താ കൈന്നില്ലേ നിനക്ക്?
ಇದು ನನಗೆ ಹಿಡಿಸುವುದಿಲ್ಲಮ್ಮ. ಹರಿದಬ್ಬ ನನ್ನ ಜೊತೆ ನಮಗೆ ಹೋಗಿ ಬೇರೆ ನೋಡಿ ತೆಗೆಯೋಣ. ಬಾ ಹರಿತ, ನಮಗೆ ಇವಾಗಲೇ ಹೋಗಿ ಬೇರೆ ಬದಲಾಯಿಸಿ ತೆಗೆಯೋಣ.
എന്നാ
ಹಲೋ
ഏട്ടാ, കട പൂട്ടിക്കോ പൂട്ടിക്കോ, ഹർത്താലാന്ന് ഹർത്താലി.
കണ്ണേട്ടാ, ഹർത്താലാ പൂട്ടിക്കോ.
ആ ഹർത്താൽ എന്തിന്?
ടൗണിൽ പ്രതിമ ഒളിച്ചെന്നറിഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ആണാ? എടാ പൂട്ടിക്കോ, എല്ലാ ആൾക്കാർ കൂടും.
ആ പൂട്ടാ.
നമുക്ക് കൂടി തന്നിട്ട് ഷട്ടർ എടുപ്പാ.
തരാം തരാം, ഇതും കൂടെ കൊടുത്തു വിട്. എന്നാ സോര്യം തരുക. Nadikalilsundari Yamuna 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 അമ്മേ, കരുതേ യമനെ, എല്ലാവരും പോയി. അമ്മേ, ഇതാരുമില്ലേ?
എന്തിനാ?
ആ
എന്തേ?
എല്ലാരും ഇവിടെ പോയി, ഒരനക്കമില്ലല്ലോ.
അനക്കൂലെന്നാ?
ആ ഇതിന് ആ ചുരിദാറിന് നീളം പോരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
ഇതുവരെ ഒരു ബഹളായിരുന്നല്ല. ചുരിദാറിന് നീളം പോരാ, കളറില്ലാന്ന് പറഞ്ഞിട്ട്. ആ എല്ലാം കെട്ടിപ്പറിക്കിട്ട് ആ വിദ്യാധരന്റെ പിടിയിലേക്ക് പോയിട്ടുണ്ട്.
വിടില്ല.
ആ ഞാനിട്ടല്ലേ ഇവിടെ വാടിനെ പോലെ പണിയെടുക്കാൻ. ഒന്നും ഇല്ലത് ഇല്ലാത്തത് ഒരുപോലെ തന്നെ. പിന്നെ കൊണ്ടുവന്നാണെങ്കിൽ മിണ്ടാനും പറ്റൂലല്ല. പോയാ പിന്നെ ഞാൻ ഇതെല്ലാം ആരോട് പറഞ്ഞിനി?
ಆದ್ರೂ ಒಳ್ಳೆ ಸೆಲೆಕ್ಷನ್ ಗೊತ್ತಿದೆ ನಿಮ್ಗೆ ಅಲ್ವಾ?
ಒಳ್ಳೆಯವ್ರನ್ನು ಸಿಕ್ಕಿತಲ್ವಾ?
ನಾನೇನು ಮಾಡಿಲ್ಲ ರೀ, ನನಗೆ ಚೂಡಿದಾರ್ ಇಷ್ಟ ಆಗಿಲ್ಲ, ಅದಕ್ಕೆ ನಾನು ಸೀರೆ ನೋಡ್ತಾ ಇದ್ದೆ.
അത്
ഓർക്ക് ചുരിദാർ വേണ്ട, സാരി മതി.
ഈ ഹർത്താൽ ദിവസം തന്നെ ഇങ്ങോട്ട് കെട്ടിയിറങ്ങേണ്ട കാര്യം എന്താ?
ഏട്ടാ വിട്ടേ ചൊറയാക്കാണ്ട് ഞങ്ങ പോയിക്കോളാം.
പതുക്കെ നടക്ക്. മതി മതി മതി, വെള്ളം വേണ്ട.
വെള്ളം വേണ്ട.
ഈ കന്നഡ വലിയ പ്രശ്നം തന്നെയാ. ഇതിപ്പോ എങ്ങനെ പഠിക്കുക?
കണ്ണ, കന്നഡ പഠിക്കാൻ ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. വിദ്യാധരന്റെ അടുത്ത് പോയി പഠിച്ചാ പോരെ?
എടാ, വിദ്യാധരന്റെ ബുദ്ധി കൂടുതൽ അവിടുത്തെ കഷ്ടപ്പാട്. അതിനിടയ്ക്ക് വിദ്യാധരന്റെ അടുത്ത് പോയി പഠിക്കുക.
അതിലും നല്ലത് ഓളെ malayalam പഠിപ്പിച്ചാ പോരെ?
ആര് പഠിപ്പിക്കൂ?
ഞാൻ പഠിപ്പിക്കും. ആ
ഒന്ന് പുഴാന്ന് പറഞ്ഞ ആ മതി.
പോയാ?
നീ ഓനെ പഠിപ്പിക്കൽ വിട്. നിനക്ക് വല്ല വിവരം വിദ്യാഭ്യാസം ഉണ്ടാ? നീ വലിയ ലോക്കൽ കമ്മിറ്റിയുടെ കൊണ്ടാണ്. എടാ, പെണ്ണ് നോക്കുമ്പോ malayalam അറിയുന്ന പെണ്ണിനെ നോക്കണ്ടാ.
എടാ, പെണ്ണിട്ടാണ് കഷ്ടപ്പെട്ട് നോക്കും, malayalam അറിയോ ഹിന്ദി അറിയോ നോക്കാൻ പറ്റുമോ?
എടാ, malayalam അറിയാത്താണല്ലോ ഇവിടുത്തെ പ്രശ്നം.
നിനക്ക് നോക്കോട്ടെ, ഞാൻ മാത്രം എന്റെ
ഞാൻ എനക്കൊക്കെ ഒന്നും ശരിയായിട്ടില്ല.
നീ വെറുതെ
എനക്കൊരു കാര്യം പറയാണ്ട്.
മിണ്ടല്ലാടാ അടുത്ത്.
ഞാൻ ഓളെ എങ്ങനെ ഒന്ന് വളച്ചെടുക്കൂന്ന് പറ.
മോനെ കണ്ണ, നേരാവണ്ണം malayalam അറിയുന്ന പെണ്ണിനെ എനിക്ക് വളർക്കാൻ പറ്റുന്നില്ല, പിന്നെ കന്നഡ അറിയുന്ന പെണ്ണിനാ? It is impossible.
സമാധാനം അല്ല എല്ലാവർക്കും.
ഞാനെന്താ
എന്താ തരേഷ് നിനക്ക് വേണ്ട? നീ കണ്ട പെണ്ണുങ്ങളുടെ കാര്യം കൊണ്ട് പറയാൻ നിൽക്കറ. ഏതാണ് എനിക്ക് കേൾക്കാൻ എനിക്ക് പാടുന്നു. ഓരോ പ്രശ്നങ്ങൾ ഇടയിൽ കൂടെ വന്നിട്ട്.
ಯಮುನ ಹೇಳಿದ ವಿಷಯದ ಬಗ್ಗೆ ನಾನು ತುಂಬಾ ಯೋಚಿಸಿದೆ. ನಾನು ಆಗ ಏನು ಹೇಳಲಿ? ಹೆಣ್ಣು ಮಕ್ಕಳ ಆಲೋಚನೆಗಳು ನಾವು ತಿಳ್ಕೊಳ್ಳತ್ರ ಅಲ್ವಲ್ಲ. ಯಮುನಾ, ನೀವಾದರೂ ನನ್ನ ದುಃಖ ಅರ್ಥ ಮಾಡಿದ್ರೆ ಅಲ್ವಾ? ನಾವು ಹೇಳಿದ ಹಾಗೆ ಆದಷ್ಟು ಬೇಗ ಒಂದು ತೀರ್ಮಾನಕ್ಕೆ ಬರಬೇಕು. ನನಗಾದರೆ ನಿದ್ರೆನೇ ಬರೋದಿಲ್ಲ.
ನಮ್ಮವರು ಬಂದ್ರು, ಆಮೇಲೆ ಕರ್ ಮಾಡ್ತೀನಿ.
ഒന്ന് കുളിക്കണം. തോർത്ത് തോർത്ത്.
ആരോ ആരോടായിരിക്കും ഈ കന്നഡയിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നത്? ആരായിരുന്നു ഫോണില്? ഫോൺ ആ മാമാ മാമിയൊക്കെ ആയിരിക്കും. ഈ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരൊക്കെ ഇല്ലേ, ലോക്കൽ. ആ ഭയങ്കര പ്രോബ്ലം കാര്യത്തെ ആൾക്കാർ ലൂസസ്. അവരുമായിട്ടൊന്നും ഈ ഫോണുമായിട്ടൊന്നും ബന്ധപ്പെടുന്നു വേണ്ട. കഴിച്ചോ? കഴിച്ചോ? കുറച്ച് വെള്ളം. അപ്പോ എനിക്ക്
ആ കണ്ണാ ഇപ്പൊ വരാം.
ആ എവിടെയാടോ? ഒരാവശ്യമില്ലാത്ത കേസായി.
സാറ്
ആ എന്തേ സുധാകര,
സാറേ സാറേ എൻ്റെ ഒരു 15 ഉറുപ്പ്യ ഉണ്ട് സാർ, അതൊന്ന് വാങ്ങിയിട്ടൊന്ന് ഊരിത്തരണം പ്ലീസ്.
എന്റെ തരണ്ട, ആ മുമ്പിൽ പീടിയെ കൊടുത്താ മതി.
ഓ
കേട്ടോ?
സാർ ആ
എന്നാ നിങ്ങൾ വിട്ടോ.
അല്ല സാറേ, ആരാ ഈ മെയിൽ അയച്ചത്?
ആ അത് നിങ്ങൾ സ്വന്തം നാട്ടുകാരൻ തന്നെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാള്. എന്നാ ചെല്ലി.
ശ്ശേ, ആരത്?
ചോദിക്കണ്ട, എനിക്ക് മനസ്സിലായി. ആ അവളെ കിട്ടി.
ನಿಮ್ಮೂರಲ್ಲಿ ಇಲ್ಲಿ ಬೆಳಿಗ್ಗೆ ಎದ್ದ ನಂತರ ಹಣೆಗೆ ಕುಂಕುಮ ಮತ್ತೆ ಗಂಡೆ ಬಾರಿಸೋದಿ ನೋಡಿ. ಆ ಗಂಡ ನಿಮಗೆ ಹುಚ್ಚು ಅಂತ ತಿಳ್ಕೊಳ್ತಾನೆ. ಇನ್ನೇನಾದ್ರೂ ನೀವು ಹೋದ ಮೇಲೆ ನಾನು ಹೇಳುವುದು ನಡೆಯುವುದು
ഓനാ കേസ് കൊടുത്ത് ഉറപ്പാ. ആ
ഓനാ?
ಸಾಧ್ಯವಾ?
നിനക്കെങ്ങനെ അറിയാം?
ഓനല്ലാണ്ട് ഇവിടെ വേറെ ആർക്കാ എന്നോട് ഇത്ര ദേഷ്യം?
ಅದು ನನಗೆ
ഓനങ്ങനെ ചെയ്യോ?
ಮತ್ತೆ ಎಲ್ಲ ನಿಮ್ಮ
പിന്നെ ചെയ്യാണ്ട്. മാത്രമല്ല ഇപ്പൊ ഭയങ്കര ഫോൺ വിളിയുണ്ട്. കണ്ടാ കന്നഡത്തിൽ ഒലിപ്പിക്കുന്ന
ആരെ?
യമുനക്കല്ലാണ്ട് ഇവിടെ വേറെ ആർക്കാ കന്നഡ അറിയാ?
നീ പോകണ്ണ, വെറുതെ വേണ്ടാത്ത പറയാറേ. ഭാര്യമാരെ സംശയിക്കുന്നത് ഭയങ്കര മോശാട്ടാ.
നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഇപ്പോൾ അവളെ വിളിച്ച് കാണിച്ചു തരാം. ആ
ആ കാണിക്ക്.
ആ ആ കേട്ടോ കേട്ടോ, കണ്ട കണ്ട, ഞാൻ പറഞ്ഞല്ലേ
എന്ത് എന്ത് കണ്ടാന്ന്? കണ്ണാ ഓളോളെ വീട്ടിലേക്കേറ്റം വിളിക്കായിരിക്കൂ.
ആയിരിക്കും അല്ലേ?
ആ
ആ ആ അല്ല, അപ്പൊ പിന്നെ ഓനാണ്
ഓൻ ആരോടോ പറയുന്നത് എനിക്കറിയാം. കണ്ണാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ നാട്ടിൽ ഇങ്ങനത്തെ ഒരു കുട്ടിയില്ല കണ്ണ. നിങ്ങളിത് ജോഡിയാ കണ്ണ, അത് നീ മനസ്സിലാക്കണ്ടേ? ഈ ആളുകൾ മൊത്തം അസൂയടാ നിന്നെ നോക്കുന്നത്, അതറിയാ നിനക്ക്?
20,000 ಪೊಲೀಸರನ್ನ ನಿಯೋಜನೆ ಮಾಡಲಾಗಿದೆ. ತಮಿಳುನಾಡು ಗಡಿ ಭಾಗಗಳಲ್ಲಿ ಪೊಲೀಸರನ್ನ ಹೈ ಅಲರ್ಟ್ ಇರುವಂತೆ ಸೂಚನೆ ಕೊಟ್ಟಿದ್ದು, ಈ ಬಗ್ಗೆ ಕೇಂದ್ರ ವಲಯ ಐಜಿ ಅವರ ನೇತೃತ್ವದಲ್ಲಿ ಮುನ್ನೆಚ್ಚರಿಕಾ ಕ್ರಮಗಳನ್ನು ತೆಗೆದುಕೊಳ್ಳಲಾಗಿದೆ.
യമുന
2016ರಲ್ಲಿ ನಡೆದಂತಹ ಘಟನೆ ಮತ್ತೆ ನಗರದಲ್ಲಿ ಆಗದಂತೆ ಅಧಿಕಾರಿ ಹಾಗೂ ಸಿಬ್ಬಂದಿಗೆ ಸೂಚನೆ ನೀಡಲಾಗಿದೆ. ತಮಿಳುನಾಡು ಬಸ್ಗಳ ನಿಲ್ದಾಣದಲ್ಲಿ ಹೆಚ್ಚುವರಿಯಾಗಿ
ಯಾಕೆ ಈ ತರ ನೋಡ್ತಾ ಇದ್ದೀರಾ? ಇದಕ್ಕಿಂತ ಮೊದಲ ನೋಡಿಲ್ವಾ?
നീ എന്തായി പറയുന്നത്? എനിക്കൊന്നും തിരിയുന്നില്ല. ആരെങ്കിലും കണ്ടാ പറയോ മിണ്ടാൻ പറ്റാത്ത കുട്ടിയാന്ന്? എനിക്ക് നിന്നെ എത്ര ഇഷ്ടാന്നറിയോ?
ಹಾಗೆ ಹೇಳಿದ್ರೇನು?
എന്താ പറയാ, ബാ, അടുത്തേക്ക് ബാ. നിനക്കാരാ യമുന എന്ന് പേരിട്ടെ? ഇവിടെ malayalam ത്തിലൊരു പാട്ടുണ്ട്, പഴയ പാട്ട്, nadikalilsundari yamuna. കേട്ടണേ പാട്ട്? നീ ആയിരുന്നു കേക്കേ.
നീ എന്തിനാ നോക്കുന്നേ?
പറഞ്ഞോണ്ടിരിക്കുക.
ആ, നീ പോകുമ്പോ കറണ്ട് ബില്ല് അടച്ചേട്ടാ.
അത് ഇവളോട് പറ അടക്കാൻ.
അമ്മ അതാടെ വെച്ചേ, ഞാനും ഏട്ടിയും പോയിട്ട് അടച്ചോളാം.
ആ, ആരെങ്കിലും അടക്ക്.
അമ്മേ, അതിങ്ങിതാ, ഞാൻ അടച്ചോളാം കറണ്ട് ബില്ല്.
വേണ്ട ഏട്ടാ, ഞങ്ങ പോയിക്കോളാം. ഏട്ടി കിട്ടിയിരുന്നിട്ട് ബോറടിക്കുന്നുണ്ടോ? ഇതാവുമ്പോ ടൗണിലൊക്കെ പോയിന്ന് കറങ്ങിട്ട് വരാം.
അത് വേണ്ട, ഞാൻ അടച്ചോളാം.
ഏട്ടൻ പോയിക്കോ.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും, നീ പോയി റെഡിയാവും, നമുക്ക് ഒരുമിച്ച് പോയി അടക്കാം.
ഇപ്പഴാ?
എന്താ നമ്മളെത്ര ഫാമിലി ആയിട്ട് കറണ്ട് ബില്ല് അടച്ചിട്ട് അല്ല അമ്മേ, നല്ല രസമല്ലേ? ഞാൻ പുറത്തുണ്ടോ, നീ പോയി റെഡി ആയിട്ടോ.
പീടിയാണ് KSEB.
ഏടോ കണ്ണാ പോന്നേ? അല്ല, എല്ലാരും ഉണ്ടല്ലോ.
ഇവർ കറണ്ട് ബില്ല് അടക്കാൻ പോന്നെ.
അതെയാ? നീ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
നിങ്ങളൊരു കാര്യം ചെയ്യ്, പോയി ക്യൂ നിൽക്ക്, ഞാനിപ്പോ വരാം.
നമ്മളവിടെ പോയിട്ട് ക്യൂ നിൽക്കാം.
എന്താ?
എടാ, എന്റെ ഇളയപ്പം പോയിട്ട് കൊറേ ദിവസമായില്ലേ. ഓൻ ഏടെ പോയാലും രണ്ടാഴ്ച കൂടുതൽ നിൽക്കില്ല. എന്ത് പറ്റി?
നിങ്ങൾ അയാളെ പറ്റി ഒരു അക്ഷരം മിണ്ടല്ലേ? അയാൾ കാരണം ചില്ലറ പെടലൊന്നല്ലേ പെട്ടത്. അയാളെ
ആ വെള്ളൂരാണല്ലേ വിത്ത് കാലുണ്ട് പറഞ്ഞു കേട്ടിനി, അതുകൊണ്ട് ചോദിച്ചാ എങ്ങനെ?
കാള ഈ ഇളയപ്പൻ ഞാൻ കാളന്റെ കാര്യം നിങ്ങൾ പറയണം, നമ്മൾ തമ്മിൽ തെറ്റേണ്ടി വരും.
അതെ അതെ, നല്ല പാങ്ങുണ്ട് അവര് പറയുന്നൊക്കെ അല്ലേ? അവര് പറഞ്ഞത് എന്തെങ്കിലും എനിക്ക് മനസ്സിലായിനാ?
എന്ത് ഭാഷ അവര് പറഞ്ഞത്? ഹിന്ദിയാ തുളു? എനിക്കൊന്നും മനസ്സിലായിട്ടപ്പാ.